നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സി എ എ അഥവാ പൗരത്വ ഭേദഗതി നിയമം എന്താണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ നമ്മുടെ രാജ്യം അത് നടപ്പിലാക്കി കഴിഞ്ഞു എന്നും അറിയാം. പക്ഷേ അത് ആ ബില്ല് പാർലമെൻറ്റിൽ ചർച്ചയ്ക്കൊക്കെ വെക്കുന്ന സമയത്ത് വലിയ പ്രക്ഷോഭങ്ങളായിരുന്നു രാജ്യത്തുടനീളം ചിലർ ബോധപൂർവം കരുതിക്കൂട്ടി ചെയ്തത്. ആ സമയത്ത് പറഞ്ഞു പരത്തിയ ചില കാര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയൊക്കെ നാട് കടത്താനുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് കുറച്ച് പാതിരിമാരെ, കുറച്ച് മത മേലധ്യക്ഷന്മാരെ, അതായത് പ്രത്യേകിച്ചും ക്രിസ്ത്യാനിയായിട്ടുള്ള ക്രിസ്ത്യൻ മതപുരോഹിതരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനും ചിലർക്ക് കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ കൂടി തെരുവിലിറങ്ങേണ്ട അവസ്ഥ വന്നിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നലെ ആഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ആ ന്യൂസ് ഇവിടെയുള്ള മലയാള മാധ്യമങ്ങൾ കൊടുക്കാൻ സാധ്യത കുറവാണ്. കാരണം പാകിസ്ഥാനിൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യാനി ജോസഫ് ഫ്രാൻസിസ് പെരേര എന്നാണ് അയാളുടെ പേര്. ഏതാണ്ട് അഞ്ച് വർഷത്തോളമായി ഇന്ത്യയുടെ പൗരത്വത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു. സി എയുടെ ഒരു പ്രത്യേകത അതാണ്. സി എ എ വഴി പൗരത്വം കിട്ടണമെങ്കിൽ അഞ്ച് വർഷം മതി. സാധാരണ രീതിയിൽ പൗരത്വം കിട്ടണമെങ്കിൽ പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ എടുക്കും. സാധാരണഗതിയിൽ ഒരു ഇന്ത്യയുടെ പൗരത്വം വേണമെങ്കിൽ ആർക്കും കിട്ടും. അതായത് അതിൻ്റെ വഴിയിലൂടെ അപേക്ഷിക്കുന്നവർക്ക് കിട്ടും. അവിടെ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ഒരു മതവും അവിടെ ബാധകമേ അല്ല, അല്ലെങ്കിൽ മാനദണ്ഡമേ അല്ല. ആ രീതിയിൽ ഏത് മതസ്ഥനും ഇന്ത്യയുടെ പൗരത്വം കിട്ടും. നിങ്ങൾക്കറിയാമല്ലോ, പ്രശസ്തനായിട്ടുള്ളൊരു പാകിസ്ഥാനിയുണ്ട്, അഡ്നൻ സാമി എന്നാണ് അയാളുടെ പേര്. അയാൾ മുസ്ലിമാണ്. പക്ഷേ ഇന്ന് അയാളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പൗരനാണ്. എന്നെയും നിങ്ങളെപ്പോലെ ഒരാളാണ് ഈ അഡ്നൻ സാമി. അയാൾ സി എ വഴി അല്ല വന്നത്, അയാളല്ലാത്ത രീതിയിലാണ് വന്നത്. അപ്പോൾ അതിന് ചില വർഷങ്ങളുടെ കാലയളവും പരിധിയും അതേപോലെ തന്നെ ചില മാനദണ്ഡങ്ങളുണ്ട്. ആ രീതിയിൽ ആർക്ക് വേണമെങ്കിലും വരാം, ഇനിയും വരാം. അവിടെ മുസ്ലിമിനും വരാം, ക്രിസ്ത്യാനിക്കും വരാം, സിഖുകാരനും വരാം, ഹിന്ദുവിനും വരാം, പാഴ്സിക്കും വരാം, ആർക്കും വരാം. പക്ഷേ ആ ചാലിലൂടെ മാത്രം. എന്നാൽ സി എ എ വ്യത്യസ്തമാണ്. അവിടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷം, അതായത് അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ അവിടെ മുസ്ലിങ്ങൾ അവിടെ ഭൂരിപക്ഷമാണ്. അവിടുത്തെ ന്യൂനപക്ഷം ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ സി എ എ. അവിടെയാണ് ഈ മുസ്ലിമിനെ ഒഴിവാക്കിയത്. കാരണം അവരുടെ ഭൂരിപക്ഷം അവിടെയാണ്. അവർക്ക് ആ വഴിയിലൂടെ വരാൻ പറ്റില്ല. അവർക്ക് ഇന്ത്യയുടെ പൗരത്വം വേണമെങ്കിൽ മറ്റേ വഴിയിലൂടെ വരാം. അതായത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നൊരു വഴിയിലൂടെ, അഡ്നൻ സാമിയൊക്കെ കയറി വന്ന വഴിയിലൂടെ വരാം. പക്ഷേ പീഡനം അനുഭവിച്ച് നിൽക്കുന്നവരെ നമ്മൾ വഴിയിൽ, പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നത് ശരിയാണോ? അല്ലെങ്കിൽ എല്ലാ കാലത്തും തെരുവിൽ തന്നെ അവരെ കടത്തുന്നത് ശരിയാണോ? അവരുടെ ആ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ച് വർഷം എന്നൊരു കാലാവധി കൊണ്ടുവരികയും അതിന് പൗരത്വ ഭേദഗതി നിയമം എന്ന് പേരിടുകയും ചെയ്തത്. അതിനെയാണ് ഇവർ എതിർത്തുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് എതിർത്ത ചില കൂട്ടർക്ക് ഇന്നലെ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിവ് വീണിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ആഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഇന്നലെ ഫ്രാൻസിസ് ജോസഫ് ഫ്രാൻസിസ് പെരേര എന്ന എഴുപത്തിയെട്ട് വയസ്സുകാരന് ഇന്ത്യൻ പൗരത്വം കിട്ടിയിരിക്കുന്നു. ഗോവയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നത്.
പൗരത്വ നിയമം വന്നാൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കുമെന്ന് പറഞ്ഞ് വ്യാജ വീഡിയോയും ഉണ്ടാക്കി ഇവിടെ എന്തൊക്കെ വ്യാജ വാർത്തകളാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അടിച്ചിറക്കി വിട്ടത്. എന്നിട്ടിപ്പോൾ എന്തായി? പാകിസ്ഥാനിൽ നിന്നുള്ള ക്രൈസ്തവനായ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ സർക്കാർ പൗരത്വം കൊടുത്തിരിക്കുന്നു. അതും പുതുതായി നടപ്പിലാക്കിയ C A A bill മൂലം. ഈ ബില്ലിനെയാണ് അന്ന് കോൺഗ്രസ് എതിർത്തത്. കോൺഗ്രസിൻ്റെ എതിർപ്പ് വിജയിച്ചിരുന്നുവെങ്കിൽ ഇതുപോലുള്ള ക്രൈസ്തവ കുടുംബങ്ങൾ പാകിസ്ഥാനിൽ രണ്ടാം തരക്കാരായി ഇസ്ലാമിസ്റ്റുകളുടെ പീഡനം സഹിച്ച് കൊല്ലപ്പെട്ടേനെ. ഇതാണ് പറയുന്നത്, നിങ്ങളെ നുണ പറഞ്ഞു വിശ്വസിപ്പിക്കുന്നവരുടെ ലക്ഷ്യം പലതാണ്. അതിൽപ്പെട്ട നുണയായിരുന്നു ക്രിസ്ത്യാനികളെ പുറത്താക്കും എന്നത്. അന്ന് ഇതും വിശ്വസിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിയമത്തിനെതിരെ സഭയും ബിഷപ്പുമാരും അടക്കം തിരിഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായി എന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. എന്തുകൊണ്ട് നമ്മൾ ക്രൈസ്തവർ സി എ എ പിന്തുണയ്ക്കണം എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് യു സി സിയും. മുസ്ലിം രാജ്യമായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും ഇസ്ലാമിസ്റ്റുകളാൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും പോകാൻ ധൈര്യത്തോടെ ഭാരതം മാത്രമേ ഉള്ളൂ എന്ന സത്യം നമ്മൾ മറക്കരുത്. അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഈ നിയമം ഉണ്ടാക്കിയ മോദി സർക്കാരിന് നന്ദി. ഇപ്പോൾ ഞാൻ വായിച്ച വാക്കുകൾ എൻ്റെ വാക്കുകളല്ല. കാസയുടെ കണ്ണൂർ പേജിൽ അവർ അവർ ഷെയർ ചെയ്തിരിക്കുന്ന, അവർ എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റാണ്. അവരാണ് സത്യത്തിൽ ഇങ്ങനെ ഒരാൾക്ക് പൗരത്വം കിട്ടി എന്നുള്ള വാർത്ത കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് ഞാൻ ഗൂഗിളിൽ നിന്ന് അടിച്ചു നോക്കിയപ്പോൾ ശരിയാണ്, ഇന്നലെ അങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു, ഗോവയാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ഒരൊറ്റ മാധ്യമങ്ങളിലും അത് കാണാൻ സാധിക്കുന്നില്ല എന്നറിയുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെയുള്ള മാപ്രകൾ, മാധ്യമങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് അത്ഭുതത്തോടെ, ഒരു ഞെട്ടലോടെ ഒരുപക്ഷെ നമ്മൾ തിരിച്ചറിയും. ഇങ്ങനെയൊരു വാർത്ത വന്നാൽ അത് ഇന്ത്യ മുഴുവൻ അറിയേണ്ടതല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത്തെട്ടുകാരന് അവിടെ പീഡനം അനുഭവിച്ചുകൊണ്ടിരുന്ന എഴുപത്തെട്ടുകാരനായിട്ടുള്ള ഒരു പാകിസ്ഥാനി ക്രിസ്ത്യാനിക്ക് ഇതാ ഇന്ത്യ പൗരത്വം കൊടുത്തിരിക്കുന്നു എന്ന ഒരു വാർത്ത എന്തുകൊണ്ടാണ് ഇവർ തമസ്കരിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്ത ഒന്നുമല്ല. നമുക്ക് കൃത്യമായിട്ട് അറിയാം അവരെന്തുകൊണ്ടാണ് ആ വാർത്ത കൊടുക്കാത്തതെന്ന്.